നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. മികച്ച ഡിസൈൻ പ്രോഗ്രാമുകൾ ജയ്പൂരിൽ. ഓൺലൈൻ അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഏഴ് വരെ. രാജസ്ഥാൻ സർക്കാരിൻ്റെ കീഴിൽ ജയ്പൂരിലുള്ള Indian Institute of Crafts and ഡിസൈനിൽ പ്രവേശനത്തിന് ജനുവരി ഏഴിന് നാല് മണി വരെ ഓൺലൈനായിട്ട് അപേക്ഷ സ്വീകരിക്കും. W W W dot I I C D dot A C dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷാ ഫീസ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ. ഇപ്പോൾ യോഗ്യതാ പരീക്ഷ എഴുതുന്നവർക്കും അപേക്ഷിക്കാം. ഇവർ ക്ലാസ് തുടങ്ങി തൊണ്ണൂറ് ദിവസത്തിനകം സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. പ്രോഗ്രാമുകൾ നാല് വർഷ ബി ഡി എസ്. ഏതെങ്കിലും വിഷയങ്ങളെടുത്ത് പന്ത്രണ്ട് ജയിച്ചവർക്കാണ് പ്രവേശനം. ഏഴ് വിഭാഗങ്ങളിൽ സ്പെഷ്യലൈസേഷൻ: സോഫ്റ്റ് മെറ്റീരിയൽ ഡിസൈൻ, തുകൽ, കടലാസ്, പ്രകൃതിയിലുള്ള നാരുകൾ, തുണി, ഹാർഡ് മെറ്റീരിയൽസ് ഡിസൈൻ, ലോഹം, ശില, മരം, ചൂരൽ, മുള, fired material design, porcelain, earthenware, stoneware, terracotta, fashion clothing design, jewellery design, ആഭരണം, രത്നം, craft communication, graphics, photography, videography, animation, illustration, interior design, കരകൗശല വസ്തുക്കളുടെയും മറ്റും വിന്യാസം, സുന്ദരമായ അകവും പുറവും, മാനസിക ഭാവങ്ങൾ. ഇഷ്ടപ്പെട്ട സ്പെഷ്യലൈസേഷൻ ഏതെന്ന് അപേക്ഷാവേളയിൽ അറിയിക്കണം. ആകെ സീറ്റ് നൂറ്റി എൺപതാണ്. ബി ഡി എസ് ആദ്യവർഷ ഫൗണ്ടേഷൻ പ്രോഗ്രാമാണ്. ഇതിലെ പ്രകടനവും വിദ്യാർത്ഥിയുടെ അഭിരുചിയും നോക്കിയാകും സ്പെഷ്യലൈസേഷൻ തീരുമാനിക്കുക. യു ജി പ്രോഗ്രാമിൽ നാല് തലങ്ങളിൽ സർട്ടിഫിക്കറ്റ് കിട്ടും. ഒരു വർഷത്തിന് ശേഷം ഡിപ്ലോമ, രണ്ട് വർഷത്തിന് ശേഷം അഡ്വാൻസ്ഡ് ഡിപ്ലോമ, മൂന്ന് വർഷത്തിന് ശേഷം ബി വോക്ക്, നാല് വർഷത്തിന് ശേഷം ബി ഡി എസ് എന്നിങ്ങനെയാണ് ഇവ. രണ്ട് വർഷ എം ഡി എസ്. പ്രവേശനത്തിന് ഡിസൈൻ ആർക്കിടെക്ചർ ബിരുദം വേണം. സ്പെഷ്യലൈസേഷനുകൾ ബി ഡി എസിൻ്റെ തന്നെ. ആകെ അറുപത് സീറ്റുകളാണ് ഉള്ളത്. ഒരു വർഷ P G diploma. Design, non design വിഷയങ്ങളിലെ ബിരുദധാരികൾക്ക് അപേക്ഷിക്കാം. ഇരുപത് സീറ്റുകളാണ് ഉള്ളത്. സെലക്ഷൻ എല്ലാ പ്രോഗ്രാമുകളിലേക്കും ഒരേ രീതിയിലാണ് പ്രവേശനം. പൊതു എൻട്രൻസ് ടെസ്റ്റും ഇൻ്റർവ്യൂവും ഇനി പറയുന്ന തോതിൽ വെയിറ്റ് നൽകി നടത്തും. ജനുവരി പതിനാറിന് admit card cum question paper download ചെയ്യാം. General awareness, creativity and personal test മുപ്പത്തഞ്ച് ശതമാനം, material colour and conceptual test നാൽപ്പത്തി അഞ്ച് ശതമാനം, വാട്സപ്പ് ഇൻ്റർവ്യൂ ഇരുപത് ശതമാനം. ഫെബ്രുവരി മൂന്ന് മുതലാണ് നടത്തപ്പെടുന്നത്. ഇൻ്റർവ്യൂ വേളയിൽ സ്വന്തം രചനകളുടെ പോർട്ട്ഫോളിയോ കാണിച്ച് സർഗശേഷി ബോധ്യപ്പെടുത്താം. മൂന്ന് പ്രോഗ്രാമുകളിലും പഠനത്തിന് സെമസ്റ്റർ ട്യൂഷൻ ഫീ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ, പ്രവേശന ഫീസ് എണ്ണായിരം രൂപ. ബി ഡി എസ് പ്രോഗ്രാമിന് ഹോസ്റ്റൽ ഭക്ഷണമടക്കം നാല് വർഷത്തേക്ക് ഏകദേശം പതിനേഴ് ലക്ഷം രൂപ ചെലവ് വരും. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.